U D F അനുകൂല ട്രെൻഡ് സംസ്ഥാനത്ത് ഉണ്ട് എന്ന് പ്രകടമാക്കുന്നതാണ് ഈ ജാഥക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്വീകാര്യത. യാതൊരു സംശയവും ആ കാര്യത്തിലില്ല. ഒന്നിലേറെ തെരഞ്ഞെടുപ്പുകൾ ഇത് തെളിയിച്ചതാണ്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ ജാഥ തന്നെ മറ്റൊരു പരീക്ഷണമാണ്. എത്രത്തോളം ജനങ്ങൾ ഇതിന് സപ്പോർട്ടുണ്ട്. മറ്റു ജാഥകളും ഇവിടെ നടക്കുന്നുണ്ടല്ലോ, ഞാൻ അവരെ ജാഥയെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കമ്പയർ ചെയ്യുമ്പോൾ ആ വ്യത്യാസം വളരെ പ്രകടമാണ്. അതുകൊണ്ട് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ U D F ട്രെൻഡ് ഏതാണ്ട് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ പോലെയുള്ള ഒരു ട്രെൻഡ് തീർച്ചയായും ഉണ്ടാവും എന്നാണ് കരുതേണ്ടത്. അതിൻ്റെ ലക്ഷണങ്ങളാണ് ഇതൊക്കെ. അതിന് കാരണം എന്ന് പറയുന്നത് ജനവികാരം തന്നെയാണ്. ആൻറ്റി ഭരണവിരുദ്ധ വികാരം, ആൻറ്റി ഇൻകംബൻസി ഇവിടെ ഈ സംസ്ഥാനത്ത് വളരെ സ്ട്രോങ് ആണ്. എല്ലാ സർവേകളും അത് വ്യക്തമാക്കുന്നുണ്ട്. അതിലേറ്റവും വലിയ ഒരു മുഖ്യ ഘടകം എന്ന് പറയുന്നത് ശബരിമല തന്നെയാണ്. അതുപോലെ അനവധി പ്രശ്നങ്ങളാണ് ഈ യാത്രയിലൊക്കെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. കർഷകർ, മലയോര തീരദേശം, അങ്ങനെ പോകുന്നു പരാതികളുടെ പ്രവാഹം. ഒന്നിനും പണമില്ല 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 എന്ന് ജനങ്ങളോട് പറഞ്ഞ് പറഞ്ഞ് അവസാനം തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തെങ്കിലുമൊക്കെ വിതരണം ചെയ്ത് ഒരു മിമിക്സ് കാണിക്കാം എന്ന അടവൊന്നും ഇനി ജനങ്ങളോട് പറ്റും എന്ന് തോന്നുന്നില്ല. അതാണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജാഥക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്വീകാര്യത.
സാഹിബ്, ഈ ഏഹ്, സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനം ഇന്നലെ സമാപിക്കുമ്പോൾ ഒരു ഐക്യ സന്ദേശമാണ് അവർ നൽകുന്നത്. ലീഗ് അതിനെ സ്വാഗതം ചെയ്യുന്നുണ്ടോ? അത് പ്രായോഗിക
ഐക്യം എപ്പോഴും സമുദായ ഐക്യവും സമുദായങ്ങൾ തമ്മിലുള്ള ഐക്യവും, അതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം തന്നെ. എല്ലാ സംഘടനകളും യോജിക്കണം, അതുപോലെ തന്നെ എല്ലാ സമുദായങ്ങളും യോജിക്കണം, സാമുദായിക യോജിപ്പുണ്ടാകണം, സമുദായങ്ങൾ തമ്മിൽ യോജിപ്പുണ്ടാകണം. അത് വളരെ അനിവാര്യമാണ് എന്നുള്ളത് ഞങ്ങളുടെ പ്രഖ്യാപിത നയമാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഏത് തരത്തിലാണെങ്കിലും നല്ലതാണ്.
ഈ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഒരു ശക്തമായ നിലപാടാണ് സമസ്ത എടുക്കുന്നത്.
പ്രമേയം പാസാക്കി ഈ സമ്മേളനത്തിൽ. അപ്പോൾ ലീഗ്.
ആശയപരമായി ഒക്കെ തീർച്ചയായും വ്യത്യാസം ഉള്ള സംഘടനകൾ ആണ് അതൊക്കെ. അത് അവർ വളരെ നന്നായി അവരവരുടെ ആശയം പ്രചരണം നടത്തും. സമസ്തയുടെ ഈ കാര്യത്തിലൊക്കെയുള്ള സമീപനം വളരെ കാലമായിട്ട് നമുക്കൊക്കെ അറിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നിങ്ങൾ കൊണ്ടുവന്ന് U D F രാഷ്ട്രീയവും L D F രാഷ്ട്രീയവുമായി കൂട്ടിക്കുഴക്കണ്ട, അതിൽ കാര്യമില്ല. കാരണം U D F രാഷ്ട്രീയവും L D F രാഷ്ട്രീയവുമായി അത് കൂ കൊണ്ടുവന്ന് കൂട്ടിക്കുഴച്ച് മുതലെടുക്കാൻ കഴിയില്ല. കാരണം L D F വളരെ കാലം കൊണ്ടു നടന്ന ഒരു പ്രസ്ഥാനം, അതിനെ യു ഡി എഫിനുണ്ടെന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ അഭിപ്രായം വെച്ച് അതിന് മുതലെടുക്കാൻ ഏതായാലും എൽ ഡി എഫിന് കഴിയില്ല. ആ കാര്യം ഉറപ്പാണ്.
അല്ല, അക്കാര്യത്തിൽ
കാരണം എൽ ഡി എഫ് ചെയ്ത കുറ്റത്തിന് മറുപടി അവരാദ്യം പറയണ്ടേ? അത് പറയാതെ ഇതിങ്ങനെ അവരെ പോസ്റ്ററും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന ഒന്നിച്ചിരിക്കുന്ന ഫോട്ടോകളും അവർ പറഞ്ഞതുമൊക്കെ ഇവിടെ ജനങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകുമ്പോൾ വെറുതെ ഈ അതര വ്യായാമം നടത്തിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ പത്രക്കാരെങ്കിലും ഇതിൽ നിന്ന് മാറിക്കണം എന്നാണ്.
അല്ല, അവരുടെ ആശയങ്ങൾ മാറി എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്ന ഒരു
അക്കാര്യത്തിൽ ലീഗിന് അല്ല അക്കാര്യത്തിൽ
കൂടുതൽ കൂടുതൽ
സാഹചര്യമുണ്ടല്ലോ.
ലീഗ് ലീഗിനൊരു നിലപാടുണ്ടാവുമല്ലോ
പറഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു, നിങ്ങൾ ഈ പത്രക്കാരിടയിൽ രണ്ട് മൂന്ന് പത്രക്കാർ ഇതിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു പ്രയോജനവും ഇല്ല.
സാഹിബ്. അതിൽ ലീഗ് അതിനൊരു ലീഗിനൊരു നിലപാടുണ്ടാവില്ല.
നിങ്ങളെ നിങ്ങൾ നിങ്ങൾ അല്ല ഞാൻ പറഞ്ഞതാ, നിങ്ങൾ മെന മെനക്കെട്ട് അല്ല മെനക്കെട്ടിട്ട് കാര്യമില്ല, വിട്ടുകളാ.
പ്രതിപക്ഷ നേതാവ് ഇപ്പം പ്രതിപക്ഷ നേതാവ് നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അല്ല, നിലപാട് പറയാലോ.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വേണ്ടത്ര പ്രയോഗിച്ച് നോക്കിയല്ലേ, മെനക്കെട്ടിട്ട് ഒരു കാര്യമില്ല. ചാനൽ ഏതാ ഇതിനു വേണ്ടി ഇതിനു വേണ്ടി ഞാൻ പറയാം പതിവ് അത് അത് പിന്നെ ആവർത്തിച്ച് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല.
അല്ല, പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ച് പറയുന്ന അതാണല്ലോ.
ഇതിനു വേണ്ടി പ്രചരണം നടത്തുന്ന രണ്ട് ഒന്ന് രണ്ട് ചാനൽ, ഞാൻ ചാനലിൻ്റെ പേരൊന്നും പറയുന്നില്ല, കഴിഞ്ഞ അസംബ്ലി തദ്ദേശ തെരഞ്ഞെടുപ്പിന് മെനക്കെട്ട് നോക്കിയതാണ് ഈ കാര്യം പറഞ്ഞിട്ട് ഏശിയില്ല.
അല്ല, അദ്ദേഹം നിലപാട് മാറ്റുന്നില്ലല്ലോ.
ഇനിയെങ്കിലും നിങ്ങൾക്ക് അതൊന്ന് വിട്ടൂടെ?